അപ്പം ഈ ഇരിക്കുന്നത് നമ്മളുടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചിക്കനും റൈസും കൂടെ ഇങ്ങനെ ബിരിയാണി പോലെ വെക്കുന്നത്. ഞാനില്ലച്ചാൽ റൈസ് വേറെ ചിക്കൻ വേറെയാണ് കേട്ടോ വെക്കുക. എനിക്കും അങ്ങനെയാണ് ഇഷ്ടം, ഉണ്ണിവാവയ്ക്കും അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാനിന്നൊന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. ചിക്കനും ബിരിയാണി സോറി ചിക്കനും റൈസും കൂടി ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്താവും എന്തോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ കുറച്ച് ഇതാണ്ട് പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് റെഡി ആവുന്നേ ഉള്ളൂ, പാതിയായിട്ടുള്ള വേവ്. അപ്പം ഒന്ന് റെഡിയായിട്ട് നന്നായിട്ട് ചുരുണ്ട് വരണം കേട്ടോ. അപ്പം നമ്മൾക്കിത് തുറന്ന് നോക്കാം. ഒന്ന് വാ, അടിപൊളിയായിട്ടുണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ ഇതെന്തായാലും ഒരു പാത്രത്തിലേക്ക് കൊട്ടണം. ഉണ്ണി ജിമ്മിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഇതിനുള്ള വെക്കാനുള്ള തയ്യാറെടുപ്പൊന്നും ചെയ്തിട്ടില്ല. ഒക്കെ അവൾ പോയതിന് ശേഷമാണ് ഞാൻ ചെയ്തത്. കാരണം ഉച്ചയ്ക്കൊന്നും അവൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അവൾക്ക് എന്തോ ഫുഡ് ഇഷ്ടമായിട്ടില്ല വെച്ചിട്ട് അവൾ കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ അവൾ വരുമ്പോഴത്തേനും സർപ്രൈസായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വാവുക്കുട്ടിക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാൾക്കും സർപ്രൈസ് ആയിക്കോട്ടെ. വാവുക്കുട്ടിക്കും സർപ്രൈസ് അല്ല, വാവുക്കുട്ടി ഇവിടെ ഉണ്ട്, കോളേജ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ ഉണ്ണി ജിമ്മിന് പോയി വരുമ്പോഴത്തേനും ഇത് ശരിക്കും ഒരു ഇതാവും. വരുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കോ, എന്താ മണച്ചിട്ടായിരിക്കും വരിക കേട്ടോ. നമുക്കപ്പോൾ ഇതങ്ങോട്ട് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടാം. നമ്മളുടെ ഉണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ണീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വരുന്ന ഉടനെ എന്താ ഞാൻ മണച്ചിട്ട് വരും. ഉണ്ണിയല്ല കേട്ടോ വന്ന്, ഉണ്ണിയുടെ അയ്യോ ഞാനൊരു സ്കൂട്ടി വരുന്ന കണ്ടപ്പോഴേ ഞാൻ വേഗം സ്കൂട്ടി വരുന്ന കണ്ടപ്പോൾ ഞാൻ വേഗം എണീറ്റ് ഉള്ളിൽ പോയിട്ടോ. ഉണ്ണിയല്ല കേട്ടോ വരുന്നത്. ഞാനപ്പോൾ അത് അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ വന്നേ. ഞാൻ വേഗം വാതിലടച്ചു ഉള്ളിൽ പോയിരിക്കും. ഞാൻ പുറത്തിരിക്കുകയുണ്ടായിരുന്നത്. പക്ഷെ അവൾ അതവളല്ല. അവൾ വന്നു കഴിഞ്ഞാൽ മണം പിടിച്ച് വരുന്നത് പൂച്ചേനെ എന്തി കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വരുവള്. എന്തായാലും മറ്റെന്തെങ്കിലും സാധനം വേണം വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും വേണ്ട, നീ വേഗം വായോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും വരുമ്പോൾ കാണിച്ചു തരാം. വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ, നിനക്ക് തരാം, ഇങ്ങോട്ട് വാ. ഒരു സാധനം ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കണം വാങ്ങണച്ച. ഈ എന്തേ
ഇത് മമ്മി എപ്പോഴാ മേടിച്ച്?
നിന്നെ കൊല്ലും ഞാൻ തല്ലിയിട്ട്.
ഇത് എവിടുന്നാ?
ഇത് നിന്റെ തലേന്ന്
ആ, ഇത് സംഭവം വേ-
ഒരു വീട്ടിലൊരു സാധനം ഉണ്ടോ ഇല്ലേന്ന് ഒരു വീട്ടിലെ ആളോട് ചോദിക്കണം.
അത് മമ്മി മേടിച്ചതല്ലേ?
അറിയില്ലച്ച പിന്നെ നീ മിണ്ടരുത്.
ഓക്കെ, ഇത് മമ്മി എപ്പോ മേടിച്ച പറ. ഞാൻ ഞാൻ നോക്കിയപ്പോ അത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇപ്പൊ നിന്നോട് പറഞ്ഞ ഡേറ്റ് ഇട്ട് തരണോ ഞാന്? നീ അതാ പറയണത്. നീ വല്ലത് നീ അതുപോലെ പൂച്ചയാണോ ഇങ്ങനെ ആക്കണത്?
ചിക്കൻ വെച്ചിട്ടുണ്ടോ? നല്ല സ്മെൽ. ഞാനതാണ് എന്തേലും എനിക്ക് വേണ്ടി ഉണ്ടാക്കി കഴിക്കാലോ വെച്ചിട്ട് മേടിച്ചതാണ്. ഇനിയിപ്പോ എന്താന്നറിയോ, നിർത്തി മമ്മിക്ക് മേടി.
നീ അത് ഉച്ചയ്ക്കൊന്നും ചോറിട്ടില്ലല്ലോ ഇന്ന്.
ആ ഉണ്ട്.
ഏയ് രാവിലത്തെ നീ ഉച്ചയ്ക്ക് എന്തോ ഇഡലി രാവിലെ അതല്ലേ കഴിച്ചു, പിന്നെ കഴിക്കണില്ലല്ലോ.
ഉണ്ട്.
കഴിച്ചോ? ആ ഉണക്കമീൻ കൂട്ടി കഴിച്ചോ?
ആ,
അല്ലേ, ഈ ഞാൻ പറയേണ്ട വീട്ടിലത്തെ ഒരു സാധനം
മുട്ടക്കറി.
വീട്ടിലത്തെ ഒരു സാധനം നീ
ഇതെപ്പ മേടിച്ചു എന്ന് മാത്രം പറ.
ഞാൻ ഉണ്ണി എപ്പ വാങ്ങി ചോദിക്കണതിന് ഇവിടെ പ്രസക്തിയില്ല. സാധനം വീട്ടിലുണ്ടോ?
മമ്മി, ഞാന് അന്നൊരു ദിവസം എനിക്ക് ബ്രെഡ് ഉണ്ടായിട്ട് ഇത് ഇല്ലാത്തോണ്ട്
ഞാനിപ്പോ ഇപ്പൊ നീ എന്നെ കയറും പറയുന്ന വിളിച്ചപ്പോ മമ്മി എന്തേലും വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, അങ്ങോട്ട് പോരേന്ന്. അപ്പൊ നീ എന്നോട് ചോദിക്കണം എന്നാ ഞാനൊരു ചീസ് വാങ്ങിക്കുന്നുണ്ട്. ഏ
കയറും പറയുന്നല്ല ഞാൻ വിളിച്ചത് മമ്മി. ഈ നിർത്തി നിർത്തി വിളിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ ജിമ്മെന്നാ വിളിച്ചത്. പിന്നെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണ് എനിക്ക് ഓർമ്മ, എന്തോ ഒരു ചീസ് മേടിച്ച് നമുക്ക് ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കഴിക്കാലോന്ന്.
ശരി, അപ്പൊ നീ ചോദിക്ക, അത് നീ എന്നോട് ചോദിക്കണ ഇത്ര വലിയ ആളായോ?
ആ എന്റെ ഞാൻ ആദ്യം എന്റെ എന്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തു, അപ്പൊ ഉണ്ടായിരുന്നു കയറും പറയുന്നല്ല മേടിച്ചത്, പാലപ്പുറത്തുനിന്നാ മേടിച്ചത്.
ഏ
എന്നിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
അപ്പൊ നീ നിന്റെ അക്കൗണ്ടിൽ നിന്ന് അയക്കുമ്പോ എന്നോട് ചോദിക്കണ്ട.
ആ പിന്നെ ഇങ്ങനെ ഒന്നും കൂടി വണ്ടി എടുത്ത് വന്നപ്പോഴാണ് ഇത് കൂട്ടി കഴിക്കാൻ സോസ് ഇല്ല, അതാണ് കയറും പറയുന്നത് മേടിച്ചത്.
അപ്പൊ നീ എന്നോട് നിന്റെ അക്കൗണ്ടിൽ കാശ് പത്തോ നൂറുണ്ടെച്ചാ അത് എടുക്കാൻ എന്നോട് ചോദിക്കണ്ട.
ഞാൻ പറഞ്ഞു
ആ ഇനി നീ കാണിച്ചേട്ടോ കേട്ടോ,
പക്ഷെ എന്റെ അക്കൗണ്ടിൽ കാശ് ഉണ്ടാവണമെങ്കിൽ മമ്മി ഇടണം.
ഇട്ട് തരാ. ഇനി ചോദിക്കണ്ട പറഞ്ഞില്ലേ?
ഇത് എവിടുന്നാ പറ
എടി കുട്ടി ഫ്രിഡ്ജിലുണ്ടായിരുന്നതേ.
മമ്മി? ഞാനൊന്ന് എട്ടേക്ക് തെരഞ്ഞല്ലോ,
ഓ പന്ത്രണ്ടേക്ക് തരുമായിരുന്നില്ലേ? അപ്പൊ കിട്ടുമായിരുന്നല്ലോ.
പറ.
കുട്ടി ഫ്രിഡ്ജിലുണ്ടായിരുന്നു.
ഒരു മിനിറ്റ്,
എന്തേ
ചെരുപ്പോ
എന്റെ ചെരുപ്പ് എനിക്കറിയില്ല.
ഞാൻ എന്താ കഴിക്കാൻ
എവിടേക്കാ പൂച്ച പോണ പോലെ പോണു.
എന്താ കൈ അഴുക്ക.
കഴുകിയിട്ട് തുറക്ക്. ഇവിടെയൊക്കെ വന്നു വെള്ളം. അമ്മമ്മയും ബാബിയും കൂടി മൊത്തം വെള്ളാക്കി ഇവിടെ.
എന്റെ ചെരുപ്പും കൂടെ തുറന്നോ?
ആ വെള്ളം തുറന്ന് വെച്ചിട്ടത് അടക്കി, തെറിപ്പിക്കണ്ട അങ്ങോട്ടൊന്നും. പൂച്ചകൾ ഇങ്ങനെ മണം പിടിക്കില്ല.
ആ കേറിയപ്പോ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പൊ ഇന്നത് ഉണ്ടാക്കണ്ടേ?
കൈ നല്ല തുടക്കി, അതിന് ഫേസ് വാഷിന്റെ മണം ഉണ്ടാവും. കൊടയുണ്ട തുടക്കി കയ്യില് തുടക്കി തുടക്കി, അതിന്റെ വെള്ളം ഊറ്റിക്കണ്ട.
നമ്മുടെ
അന്റെ ഡ്രസ്സിൽ തുടക്കി.
ഇതിങ്ങനെ ചിക്കൻ കുറച്ച് കിട്ടി മമ്മി മേടിച്ചാ? നല്ലതുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട പീസല്ലേ.
ശരി, അങ്ങനെ അവിടെ പോയി തുറക്കാം. അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
എനിക്ക് നിങ്ങൾ വിചാരിക്കും എന്തിനീ കുട്ടിക്ക് ഇത്ര എക്സൈറ്റ്മെന്റ്. കാരണം എന്താ വെച്ചാൽ മമ്മി ഇടയ്ക്കല്ലേ കുക്ക് ചെയ്യുള്ളൂ, വേറെ ആന്റി അല്ലേ കുക്ക് ചെയ്യുക. അപ്പൊ മമ്മിയുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടം. അപ്പൊ മമ്മിയാണ് വെച്ച് പറഞ്ഞൊരു ചോറും സാധാ ഒരു ഉപ്പേരി ആണെങ്കിലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ശരി, അതിൽ വേറൊരു സാധനം കൂടെ ഉണ്ട്.
ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഞാൻ വരുമ്പോ തന്നെ എങ്ങനെ വരുന്നതെന്ന് അറിയാം? സത്യം പറയട്ടെ, വേഗം പോയി കുളിക്കുക, ജ്യൂസ് അടിച്ച് കുടിക്കുക, ആ എന്നിട്ട് ആ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാം, ഓക്കെ എന്നത്തേക്ക് ഓക്കെ അങ്ങനെ പറഞ്ഞിട്ട് വരുന്നത്. കാരണം എനിക്ക് ഞാൻ ഇപ്പൊ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നില്ല, അത് വേറെ കാര്യം.
ഓക്കെ, ആ ചെറുതിട്ടുണ്ടാവും.
എവിടെ ചെരുപ്പ്?
അമ്മമ്മ പാവം ചിക്കൻ ഇവിടെ കഴിക്കായിരുന്നു.
ആ
ഞാൻ ഉള്ളിക്ക് വിട്ടത് അമ്മമ്മേനെ. ഇങ്ങോട്ട് വന്നിരുന്നോളാൻ പറയിനി. ഞാൻ പറഞ്ഞില്ലേ രണ്ടു
ആ സൂപ്പർ സർപ്രൈസ്.
സർപ്രൈസ് എന്തായാലും നന്നായി അല്ലേ? ഞാനില്ലേ ഉച്ചയ്ക്ക് നീ ഫുഡ് കഴിച്ചിട്ടില്ല തോന്നി, എനിക്ക് വയറ് വേദനിച്ചിട്ട് നിക്കാൻ വയ്യ.
ആ ഞാനും അതെന്താ ആലോചിക്കണ, വയ്യെന്ന് പറഞ്ഞിട്ടിരിക്കുവല്ലേ.
ഉം വയ്യപ്പോഴും ഞാൻ ശരി ഉച്ചയ്ക്ക് കഴിക്കാൻ ഒരു കഴിക്കാനൊന്നും ഇഷ്ടമില്ല പറഞ്ഞിട്ട് ഉച്ച വരെ കഴിക്കാതിരിക്കണ കണ്ടു.
പക്ഷെ ഇനി മമ്മി എന്നെ നിർത്തുന്നത് ഇതാണ്, ഞാൻ പോയി കഴിക്കട്ടെ.
അല്ല, അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും പാവം വരുമ്പോഴത്തേനും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ആ ഒരു സന്തോഷം ഒരു വേറെ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എത്ര വയ്യച്ചാലും ഞാൻ ഉണ്ടാക്കി കൊടുത്താട്ടെ. എനിക്ക് പീരീഡ്സിന്റെ വയറുവേദനയായിട്ട് ഞാൻ കിടക്കണ്ടായിരുന്നു അവള് പോകുമ്പോ. എന്നാലും ഞാൻ ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ട് നീട്ടതാ. ശരി, കുളിച്ചിട്ടാ പോയിട്ട്. ഇന്ന് മമ്മി വേറൊരു രീതിയിലാണ് വെച്ചേക്കുന്നത്.
ആ എനിക്ക് തോന്നി ചിക്കൻ അതിലിട്ടിട്ടുണ്ട് തോന്നിയല്ലേ.
ആ ഇട്ടിട്ടുണ്ട്.
ആ
എന്നിട്ട് ഇനിയിപ്പോ അത് ഇഷ്ടമായിട്ടില്ല ചാച്ചിട്ടാ വേറെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചത്.
ആ ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ അമ്മയോട് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാൻ പറ
രണ്ടും പരീക്ഷ പരീക്ഷിച്ചിട്ടില്ല. ആ പക്ഷെ ഇതിൽ മമ്മിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് ടൈം ഇതാക്കാം. നിങ്ങൾ കഴിച്ചിട്ടുണ്ട് ഞാൻ പറയാം.
ഞാൻ ഇന്നലെ അവർക്കൊക്കെ ഷവർമ്മ മേടിച്ചു കൊടുത്തപ്പോ മമ്മിക്ക് ഞാൻ പറഞ്ഞില്ലേ, മമ്മി എനിക്ക് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കി വെക്കി, പിന്നെ ചിക്കൻ കറി. അപ്പൊ അവർ കേട്ടിട്ട് എങ്ങനെയാ എന്നാ രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മമ്മി അങ്ങനെയല്ല ഉണ്ടാക്കാറ്, ഇങ്ങനെയാണ് ചിക്കൻ വേറെ ആയിട്ട് ഉണ്ടാക്കാറെന്ന്.
ആ ആ
പക്ഷെ ഇന്ന് കറക്റ്റ് ആയിട്ട്
ആ ആളിപ്പോ എന്താ ചെയ്യണത്? ഇതിന് പോയ കാണില്ല, അതിന് പോയ കാണോ? ഇതില്
നല്ല നൈസായിട്ട് ഇതിന് പോട്ടെ.
മോഹൻലാൽ നടക്കും പോലെ നടക്കുന്നേ ചരിഞ്ഞുണ്ട്.
ഇവിടെ ഓരോ ആൾക്കാർ ഇപ്പൊ ഓരോ സ്റ്റൈലിലാണ് നടക്കുന്നത്. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ ഭാഗങ്ങൾ വേദനയാണ്.
ശരി, പോയി കുളിച്ച് കഴിച്ചോ.
ഇത് എവിടുന്നാണ്?
കുട്ടി അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഞാനിന്ന് വനസ്പതി എടുത്തപ്പോഴാണിത് കണ്ടത്, ഡാൽഡ എടുക്കുമ്പോഴാണിത് കണ്ടത്. അതുകൊണ്ടാണ് ഇല്ലച്ച നിന്നെ ഞാൻ പഞ്ഞിക്കിട്ടേനെ.
പക്ഷെ ഞാനന്ന് എട്ട് പന്ത്രണ്ടാക്കി തെരഞ്ഞു.
എന്നൊരു പതിനാലാക്കായിരുന്നില്ല. ഇപ്പൊ കുളിക്ക് പോയിട്ട് വാ കുട്ടി, വാ കുട്ടി, വാ കുട്ടി ഫേസില് ഫേസ് പാക്ക് ഒക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് വാ കുട്ടീനെ കാണിക്കാത്ത. വാ കുട്ടി ഇപ്പൊ ഇങ്ങനെ കാണിച്ചെന്നെ കൊല്ലിയോള്.
എന്തായാലും അടിപൊളിയായി മമ്മി,
അപ്പൊ എന്തായാലും ശരി. ഏ
എന്തായാലും അടിപൊളിയായി പറയാ.
ഓക്കെ, കഴിച്ചോട്ടാ.
Okay, thank you, thank you so much, thank you so much.
ഏ oh ആയിക്കോട്ടെ.
ഉമ്മ തരണോ?
വേണ്ട വേണ്ട, കുളിച്ചോ പോയിട്ട്. വേണ്ട വേണ്ട വേണ്ട, കുളിക്ക് പോയിട്ട്.
എന്നാലൊരു ഉമ്മ, ഒരു ഉമ്മ.
ശരി ശരി. എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ വേഗം. ബാഗ് വാങ്ങിച്ചോ എനിക്ക്.
അതൊന്നും
ഈ ബാഗ് ഞാൻ നാളെ കൊണ്ടുപോട്ടാ.
അയ്യോ മമ്മി നാളെ പോണ്ടോ?
അത് പോവും
ഒരു കൊച്ചു കില്ലാടി തന്നെയാണ്.
അല്ലേ? നീ വന്നു കഴിഞ്ഞാൽ മണത്തിനുള്ളിൽ കയറുന്ന ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു വെച്ചിരുന്നു. നീ എങ്ങനെയാണോ വരിക.
വന്നപ്പോ തന്നെ എനിക്ക് സ്മെല് ചെയ്തു.
ആ
പക്ഷേ ഈ ഈ തർക്കത്തിന്റെ ഇടയിൽ അത് പറയാൻ വിട്ടുപോയിന്ന് മാത്രം.
ആ നീ എന്താണ് വന്ന ഉടനെ പൂച്ച പോണ പോലെ പോകുന്ന എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു.
ആ എനിക്ക് നല്ല സ്മെല്ല്, ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ആ ഷർട്ട് അവിടെ നിന്ന് എടുക്ക.
ഇനിയിപ്പോ
അവൾ എന്ത് ധൈര്യത്തിലാണ് അവിടെ തൂക്കിയേക്കണത്?
വേണ്ട, ഇനിയിപ്പോ അത്
ഉണ്ണി എന്താ ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട്? ആദ്യം ചിക്കൻ മാത്രം ഒരു പീസ് കഴിക്കുക, അതിന്റെ ടേസ്റ്റ് ആദ്യം പറ.
വേണ്ട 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 വേണ്ട.
ആദ്യം ചിക്കൻ മാത്രം കഴിച്ചിട്ട് പറയും.
ചിക്കൻ മാത്രമൊന്നുമില്ല, എല്ലാം കൊള്ളാം. ഹോട്ടലിൽ തോറ്റു ഞാൻ ചിക്കൻ പീസ്.
അമ്മമ്മ പറയണേ എങ്ങനെയത് വെച്ചത്, മാമയ്ക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമാണെന്ന്.
ഓ ചിക്കൻ സൂപ്പറായിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞ ആദ്യം പെപ്പർ ചിക്കനാ.
വേറൊരു സ്റ്റൈലാണോ വെച്ചിരിക്കണ? ഒരു രക്ഷയില്ല.
ഉം അപ്പൊ എന്തായാലും ഉണ്ണി കഴിക്കട്ടാ. വാ കുട്ടി, വാവേ വായോ കഴിക്കാനേ.
Thank you.
ഇത്ര നേരം വിളിച്ചിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇനി മുഖത്ത് പാക്കൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്, അതുകൊണ്ട് അവള് വീട് കൊടുക്കാനും അവള് സമ്മതിക്കില്ല. അപ്പൊ എന്തായാലും ഉണ്ണി കഴിക്കട്ടെ, ബൈ. ഇത്ര നേരം വന്നില്ല വന്നില്ല പറഞ്ഞിട്ട് അവിടെ ഫോട്ടോഷൂട്ട് നടത്തുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തന്നില്ലേ, എന്നിട്ട് ഇന്ന് എങ്ങോട്ടാ പോണത്?
ഇന്ന് ഞാൻ നെഹദിക്ക്
ഏ ആ ചോറെടുത്തില്ലേ ആക്കി തന്നത്? ഞാനില്ലേ പുറത്തുനിന്നൊരു സാധനം ഇപ്പൊ കഴിക്കണ്ടെന്ന് പറഞ്ഞിരിക്കണേ.
പോയിട്ട് വരാം.
അപ്പോ ഞാൻ എന്താ പറഞ്ഞ നമ്മുടെ ഇവിടുന്ന് ചോറെടുത്തിട്ട് പോയിട്ട് അവരൊക്കെ ട്രീറ്റ് കഴിക്കുമ്പോ എടുത്ത് ഉണ്ടോളാൻ ഇതേപോലെ ആരോ ജിമ്മിൽ പറഞ്ഞു അത്രേ, ഈ എന്താ നാളെ ചോറുകൊണ്ട് വരുമെന്ന്.
ഓട്ടോ എനിക്ക്. അതെ.
ചോറെടുത്തില്ലേ?
ഓ എടുത്തിട്ടുണ്ട് മാഡം.
ആ ഇന്നലത്തെ ചിക്കൻ കറി എടുത്തില്ലേ?
ഓ എല്ലാം എടുത്തിട്ടുണ്ട്.
അതുപോരെ.
ഓ മതി.
അപ്പൊ വീഡിയോ എത്രയൊക്കെ തന്നെയുള്ളത് അതിന്റെ ചെയ്തിട്ട് പോ.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like.
കുഞ്ഞു വീഡിയോ ആണ്.
ആ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. എനിക്ക് സമയമായി. ബൈ ബൈ. പോയിട്ട് വരാം.
ഞാൻ വരുമ്പോൾ എപ്പോൾ വരാം?
ഞാൻ നേരത്തെ വരും. അമ്മമ്മ നാല് മണിക്കൊക്കെ അല്ലേ പോവുള്ളൂ. ആ അപ്പോഴേക്ക് വരും. ശരി ശരി, ബൈ.
എന്നാ ശരി, ബൈ. അപ്പൊ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് പൈസ
വാ വാ, ഇന്ന് മുക്കിയുണ്ടെങ്കി എന്റെ എന്റെ പെ അമ്മ അവള് എന്റെ പെട്ടിന്ന് കാശ് എടുക്കുന്നു. അമ്മേ, ഈ വണ്ടിക്ക് കൊടുക്കണ്ടേ?
ഇപ്പൊ എന്തിനാ കാശ്? അത് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോളാം. നിന്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ലേ?
ഇല്ല, എന്റെ കാശില്ല.
ആ ചെയ്തോ, ഞാൻ ഇടാ. എന്നാ വേഗം പോക്കോ.
വണ്ടിയുടെ കീ കാട്ട്.
ഏ
വണ്ടിയുടെ കീ അവിടെ വരെ പോയിട്ട് വണ്ടിയുടെ കീ
വണ്ടിയിലാണ് പോണത്?
ആ ഓ ലക്കിടി വരെ പോണേ.
നിങ്ങളിങ്ങനെ നടന്നോളൂ, നിങ്ങളിങ്ങനെ നടന്നോളൂ. ഹെൽമെറ്റ് എടുത്തോ? അപ്പൊ ടാറ്റടാ, ബൈഡാ. ആ ചെറുത് ചെയ്യണ പരിപാടി എന്താ അറിയോ? ആ ചെറുത് കയറുമ്പാറ കൊണ്ട് വയ്ക്കുവോ വണ്ടീനെടുത്തിട്ട്, അതാ ചെയ്യുന്നത്. നമ്മളിവിടെ കണ്ടോ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് മതിലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു അടുക്കള എടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഒരു നമ്മൾക്ക് ഒരു അടുപ്പൊക്കെ വെച്ചിട്ട് ഒരു അടുക്കള എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു കുഞ്ഞ് ഒരു സർപ്രൈസ് വീഡിയോ ആണ്, അത്രയേ ഉള്ളൂ. ആ രണ്ട് നാളേരിരിക്കണം കേട്ടോ നിങ്ങൾ. ഇതാണ്ടോ, ഇത് മൂന്നാല് ദിവസമായിട്ട് ഒരാളിരുന്ന് ഉണക്കുക കേട്ടോ. കൊട്ടത്തേങ്ങയാണ്, അമ്മയാണ് കേട്ടോ. ഇതിലിപ്പോൾ എത്ര എണ്ണ കിട്ടു വെച്ചിട്ടാ ഇത് ഇരുന്ന് ഉണക്കണമെന്ന് എനിക്കറിയില്ല. ഇപ്പം അതോ വീട്ടിൽ കുറച്ച് നാളികേരം ആട്ടാനുള്ളത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ആട്ടാനുള്ളത് വെച്ചാൽ അത് കൂടെ കൊണ്ടിടാം. എന്നാലും ഒരു ദിവസം പോലും ആള് മറക്കാതെ അതിനിട്ട് ഉണക്കി വെക്കും. അപ്പം എന്തായാലും ടാറ്റ.